Hi, welcome. Parts of സ്പീച്ചിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ് ഇത്. എന്താണ് parts of speech? എന്താണ് നൗൺ എന്ന് പറയുന്നത്? നൗണുകളുടെ തരംതിരിവുകൾ ഏതെല്ലാമാണ്? കോമൺ നൗൺ, പ്രോപ്പർ നൗൺ ഇവ എന്താണ് എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായി പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് Countable നൗൺ, Uncountable നൗൺ എന്നിവയെക്കുറിച്ചാണ്. ഇവയുടെ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? എന്താണ് കൗണ്ട് എന്ന് പറഞ്ഞാൽ? എണ്ണുക. അപ്പോൾ Countable എന്ന് പറഞ്ഞാൽ എണ്ണാവുന്നത്, എണ്ണാൻ കഴിയുന്ന നൗൺ ആണ് Countable നൗൺ. ഇനി Uncountable നൗൺ എന്ന് പറഞ്ഞാലോ? എണ്ണി പറയാൻ കഴിയാത്ത നൗണുകളാണ് Uncountable നൗണുകൾ. ഇനി ഓരോന്നിനെക്കുറിച്ചും വിശദമായി പഠിക്കാം. ഒന്നാമത്തേത് Countable നൗൺ. Countable നൗൺ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പറഞ്ഞു, എണ്ണാവുന്നത്, എണ്ണിപ്പറയാവുന്നത്, എണ്ണാൻ കഴിയുന്ന നൗണുകളാണ് ഇവ. ഇവയുടെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Countable നൗണുകളുടെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവയെ നമ്പേഴ്സിനോട് കൂടി ചേർത്ത് പറയാം, എണ്ണിപ്പറയാം. അതായത് a book, 2 pencils, 3 bags, 4 mangoes, 5 cars എന്നിങ്ങനെ Countable നൗണുകളെ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കൂ. ഇവയ്ക്ക് സിംഗുലർ പ്ലൂരൽ ഭേദമുണ്ട്. അതായത് Countable നൗണുകൾക്ക് സിംഗുലറും പ്ലൂരലുമുണ്ട് എന്നർത്ഥം. എങ്ങനെയാണ് ഒരു സിംഗുലർ നൗണിനെ പ്ലൂരലാക്കുക? ഒന്നുകിൽ ആ സിംഗുലർ നൗണിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ അക്ഷരങ്ങൾ ചേർത്താൽ മതി. ഉദാഹരണങ്ങൾ നോക്കൂ. Book, books, dish, dishes, child, children. സിംഗുലറിനെ പ്ലൂരലാക്കാനുള്ള മറ്റൊരു രീതി നാമങ്ങൾക്കകത്ത് തന്നെ അക്ഷരങ്ങൾക്ക് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. നോക്കൂ, വുമൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളാണ് അല്ലേ, ഒരു സ്ത്രീ എന്നാണ്. വിമൻ എന്ന് പറയുമ്പോൾ എ മാറി, വുമൺ എന്നുള്ളതിലെ എ മാറിയിട്ട് ഇ ആയി മാറും, വിമൻ. അപ്പോൾ ഒരക്ഷരത്തിന് മാറ്റം വരുന്നു. മാൻ, മാൻ എന്ന് പറഞ്ഞാൽ ഒരാളെയാണ് ഉദ്ദേശിക്കുന്നത്. മെൻ എന്ന് പറഞ്ഞാലോ MAN മാറിയിട്ട് MEN ആയി മാറും. എല്ലാ സിംഗുലർ വാക്കുകളോടുകൂടിയും അക്ഷരങ്ങൾ ചേർക്കണമെന്നില്ല. സിംഗുലറും പ്ലൂരലും ഒന്ന് തന്നെയുള്ള നൗണുകളും ഉണ്ട്. ഷീപ്പ്, ഡീർ, സ്വൈൻ, സാൽമൺ ഇവയെല്ലാം ഏകവചനവും ബഹുവചനവും ഒന്ന് തന്നെയാണ്. സിംഗുലറും പ്ലൂരലും ഒന്ന് തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് അവയെ തിരിച്ചറിയുക? അതിൻ്റെ കൂടെ നമ്പേഴ്സ് ചേർക്കുക. 2 salmon, 3 sheep, 5 deer, ഇങ്ങനെ നമ്പേഴ്സ് ചേർത്തിട്ടാണ് അവിടെ സിംഗുലർ പ്ലൂരലാക്കി മാറ്റുക. അപ്പോൾ Countable നൗണുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന്, അവയ്ക്ക് സിംഗുലർ പ്ലൂരൽ ഭേദമുണ്ട്. രണ്ട്, അവയോടുകൂടി നമ്പേഴ്സ് ചേർത്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കൂ. Pedestrian, helmet, book, bag, car, bicycle, bus, chair, pen, apple, potato, girl, star, cat, lotus ഇവയെല്ലാം Countable നൗണുകളാണ്. ഓക്കെ, ഇപ്പോൾ Countable നൗണുകളുടെ പ്രത്യേകതകൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത നൗണിലേക്ക് പോകാം. ഏതാണ്? Uncountable noun. എണ്ണിയെടുക്കാൻ കഴിയാത്തത്, എണ്ണാൻ കഴിയാത്ത നൗണുകളാണ് ഇവ. എന്താണ് ഇവയുടെ പ്രത്യേകതകൾ? Countable നൗണുകളുടെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. അതിൻ്റെ നേരെ വിപരീതം, അതായത് Uncountable നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? എണ്ണാൻ കഴിയാത്തതാണ്, സിംഗുലർ പ്ലൂരൽ ഭേദമില്ലാത്തവയാണ്, കൂടാതെ ചിലവ വ്യക്തമായ രൂപമില്ലാത്തവയും ഉണ്ടാകാം. ഉദാഹരണങ്ങൾ നോക്കൂ. വാട്ടർ, സാൻഡ്, റെയിൻ തുടങ്ങിയവ. എങ്ങനെയാണ് എണ്ണിയെടുക്കുക? വെള്ളത്തിനെ എണ്ണാൻ പറ്റുമോ? ഇല്ല. അതിന് പ്ലൂരൽ ഉണ്ടോ? ഇല്ല. അപ്പോൾ Uncountable നൗണുകളുടെ പ്രത്യേകത എന്താണ്? എണ്ണിയെടുക്കാൻ പറ്റില്ല, സിംഗുലർ പ്ലൂരൽ ഭേദം ഇല്ല. എന്നാൽ ഇവയെ അംഗീകൃതമായ ഏകകങ്ങൾ ഉപയോഗിച്ച് അളക്കാൻ കഴിയും. അംഗീകൃതമല്ലാത്ത അളവുകൾ ഉപയോഗിച്ചും അളന്നെടുക്കാൻ കഴിയും. നോക്കൂ, drops of, bowls of, bottles of, cups of, ഇതെല്ലാം പല അളവുകളിലുള്ള പാത്രങ്ങളായിരിക്കും. എങ്കിലും നമുക്ക് Uncountable നൗണുകളെ ഇങ്ങനെയുള്ള അംഗീകൃതമല്ലാത്ത ഏകകങ്ങൾ ഉപയോഗിച്ചും അളക്കാൻ കഴിയും. എങ്ങനെയാണ് പറയുക? Drops of medicine.
2 bowls of rice, 1 cup of tea. ഇങ്ങനെയുള്ള അളവുകൾ ഉപയോഗിച്ച് നമുക്കവയെ അളക്കാൻ കഴിയും. ഇവയോടുകൂടി some, a little, a lot of, much തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചും പറയാൻ കഴിയും. Much patience, a lot of milk, some salt, a little sugar, a lot of milk. ഈ വാക്കുകൾ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് അവയുടെ അളവിനെക്കുറിച്ച് ഒരു ഏകദേശ രൂപം ഉണ്ടാക്കാൻ കഴിയും. ഇതൊന്നും അംഗീകൃതമായ ഏകകങ്ങൾ അല്ല, യൂണിറ്റുകൾ അല്ല. എന്നാൽ കൃത്യമായി അളക്കാൻ ഉപയോഗിക്കുന്ന മെഷർമെൻറ്റ് യൂണിറ്റുകളുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അൺകൗണ്ടബിൾ നൗണുകളെയൊക്കെ ഈ കോമൺ യൂണിറ്റ്സ് കൊണ്ടാണ് അളക്കാറുള്ളത്. ഏതൊക്കെയാണ് കോമൺ യൂണിറ്റ്സ്? വെയ്റ്റിന് കിലോഗ്രാം അല്ലെങ്കിൽ ഗ്രാം, വോളിയത്തിന് ലിറ്റർ, ലെങ്ത്തിന് മീറ്റർ ഇവയാണ്. Some nouns can be both countable and uncountable depending on the context. നോക്കൂ ഉദാഹരണങ്ങൾ: light, coffee, time, glass, experience, hair, room ഇവയെല്ലാം സാഹചര്യങ്ങൾക്കനുസരിച്ച് കൗണ്ടബിളോ അൺകൗണ്ടബിളോ ആകാവുന്നതാണ്. ഇന്ന് നമ്മൾ എന്തെല്ലാമാണ് പഠിച്ചത്? വളരെ ചെറിയ ഒരു ടോപ്പിക്കാണ് പഠിച്ചത്. Countable നൗണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അവയുടെ പ്രത്യേകതകൾ എന്താണ്? Uncountable നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്, അവയുടെ പ്രത്യേകത എന്താണ്? വിശദമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് നൗണുകളുമായി വീണ്ടും കാണാം. ബൈ.